നമസ്കാരം പ്രിയപ്പെട്ടവരെ, പതിവ് പോലെ ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് ഫോർ പി എമ്മിൻ്റെ ഇന്നത്തെ ഫേസ്ബുക്ക് പേജ് ലൈവിലേക്ക്. ഇന്ന് നവംബർ ഏഴ് ശനിയാഴ്ചയാണ്. ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും നമ്മൾ കണ്ടുമുട്ടുന്നത്. ആദ്യം ഫോർ പി എം ഫേസ്ബുക്ക് പേജിൻ്റെ കാര്യം പറയാം. Four P M Facebook page like ചെയ്തുകൊണ്ട് ഫോളോയിങ് എന്നിടത്ത് സി ഫെസ്റ്റ് എന്നാക്കി കഴിഞ്ഞാൽ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ ഞങ്ങളുടെ ന്യൂസുമൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കതിനെപ്പറ്റി നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഈ കാര്യം ആദ്യം നോക്കണമെന്ന് ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പതിവ് പോലെ ആരംഭിക്കുക. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ പങ്കിടുന്ന ഈ ഫേസ്ബുക്ക് ലൈവ് ഡിനിൽ കുറുമ്പയിൽ, ജോജു ജോസ്, മുഹമ്മദ് തടത്തിൽ, സിമി റെനി, വെനു വേണു, നൌഷാദ്, നിബീഷ് ടി പി, ജയേഷ് കുന്നൂൾ എല്ലാവരും വന്നേ തുടങ്ങിയിരിക്കുന്നു. സിമിനൽ സുകുമാരൻ, തമ്പി വർഗീസ്, ഹായ്, നമസ്കാരം. ഹരികൃഷ്ണൻ ഹലോ, നൌഷാദ് നൌഷാദ് നമുക്ക് തുടങ്ങാം അല്ലേ? ഇന്നത്തെ പ്രധാനപ്പെട്ട ഇന്ന് ഇന്ന് വാർത്തയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ലോകം കാത്തിരിക്കുന്നൊരു വാർത്തയാണ് ഇന്ന് വന്നിരിക്കുന്നത് അല്ലേ? മൂന്ന് ദിവസമായി ഇങ്ങനെ ഒരു വാർത്തയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഹോളിവുഡ് ത്രില്ലർ സിനിമകളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു തരത്തിൽ ക്ലൈമാക്സിലേക്ക് ഒരു തെരഞ്ഞെടുപ്പ് വിശേഷം എത്തുമ്പോൾ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനെ പരാജയപ്പെടുത്തി ജോസഫ് റോബിനറ്റ് ബൈഡൻ ജൂനിയർ എന്ന ജോ ബൈഡൻ വൈറ്റ് ഹൗസിലെ താമസക്കാരനാകും എന്നത് ഉറപ്പായിരിക്കുന്നു. കേവല ഭൂരിപക്ഷമാണ് ഇപ്പോൾ ഇദ്ദേഹം നേടിയിരിക്കുന്നത്. അമേരിക്കയുടെ നാൽപ്പത്തിയാറാം പ്രസിഡന്റായി ജോ ബൈഡൻ ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെടുകയാണ്. പെൻസിൽവേനിയയിൽ നാടകീയ ജന ജയം തേടിയതോടെയാണ് ബൈഡൻ ഇരുന്നൂറ്റി എഴുപത് എന്നൊരു മാന്ത്രിക സംഖ്യ മറികടക്കാനായത്. ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഇലക്ട്രിക്കൽ ഇലക്ട്രൽ വോട്ടുകളാണ് ബൈഡൻ നേടിയിരിക്കുന്നത്. ഇരുന്നൂറ്റി പതിനാല് ഇലക്ട്രൽ വോട്ടുകളാണ് പ്രസിഡന്റ് ട്രംപ് ഇപ്പോൾ നേടിയത്. ഇന്ത്യൻ വംശജയായ സെനറ്റർ കമല ഹാരിസും വൈസ് പ്രസിഡന്റ് ആവുകയാണ്. വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ വനിത കൂടിയാണ് കമല ഹാരിസ്. നമ്മുടെ ഇന്ത്യ അവരുടെ അമ്മ ഇന്ത്യക്കാരിയാണ് എന്നത് നമുക്ക് അഭിമാനിക്കാം. എഴുപത്തിയേഴ് വയസ്സുള്ള ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തി കൂടിയാണ്. എന്തായാലും അമേരിക്കയുടെ ഈ ഭരണമാറ്റം ലോകരാഷ്ട്രീയ ക്രമങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാക്കും എന്നതാണ് പൊതുവെ നിരീക്ഷകർ പറയുന്നത്. എന്തായാലും അമേരിക്ക ആയതുകൊണ്ട് കാത്തിരുന്ന് തന്നെ കാണേണ്ട കാര്യമാണിത്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ ബറാക് ഒബാമയുടെ കീഴിൽ വൈസ് പ്രസിഡന്റായിരുന്നു ജോ ബൈഡൻ. ദീർഘകാലം സെനറ്ററായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ഇനി അറിയേണ്ടത് ട്രംപ് പെട്ടെന്ന് സീറ്റ് ഒഴിഞ്ഞു കൊടുക്കുമോ എന്നതാണ്. അതാണ് ഇനി വരുന്ന വാർത്തകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. ഇനി മറ്റു വാർത്തകളിലേക്കൊക്കെ പോവാം. കോവിഡുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ Bahrain ഇൽ ഇന്ന് ഒരു മരണമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമ്പത് വയസ്സായ ഒരു വിദേശിയാണ് ഇന്ന് മരിച്ചത്. ഇതോടെ രാജ്യത്തെ കോവിഡ് മരണങ്ങൾ മുന്നൂറ്റി ഇരുപത്തി എട്ടായിരിക്കുന്നു. നവംബറിൽ ഏഴ് ദിവസങ്ങൾ കഴിയുമ്പോൾ എട്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതേസമയം കോവിഡ് ബാധിതരുടെ എണ്ണം ഓരോ ദിവസവും ഇരുന്നൂറ്റി അമ്പതിനും മുന്നൂറിനും ഇടയിലാണ് നവംബർ മാസത്തിൽ കാണുന്നത്. ഇന്നലെ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് പേരിൽ രോഗം ബാധിച്ചതായി കണ്ടെത്തി. നിലവിൽ രണ്ടായിരത്തി നൂറ്റി അറുപത്തി എട്ട് പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ മുന്നൂറ്റി അമ്പത്തിരണ്ട് പേർക്ക് രോഗമുക്തി ലഭിച്ചിട്ടുണ്ട്. ഇതുവരെയായി രാജ്യത്ത് എൺപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് പേർക്കാണ് രോ കോവിഡ് രോഗമുക്തി ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇരുപത് പേരാണ് ഗുരുതരാവസ്ഥയിലുള്ളത്. ധാരാളം പേർക്ക് വന്നും പോയിക്കൊണ്ട് നിൽക്കുന്നു എന്ന് മാത്രമേ അക്കാര്യത്തിൽ പറയാൻ പറ്റൂ. Bahrain ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ഓഫീസുകൾ ജുഫൈറിൽ നിന്നും സനാബീസിലേക്ക് മാറുകയാണ്. സനാബീസിലെ അൽഖയർ ടവറിലേക്കാണ് ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ പ്രവർത്തനങ്ങൾ നാളെ മുതൽ മാറുന്നത്. കൂടുതൽ സൗകര്യങ്ങളോടെയാണ് ഇവിടെ ഓഫീസുകൾ പ്രവർത്തിക്കുക. അതോടൊപ്പം തന്നെ പുതിയ ഓഫീസ് കെട്ടിടത്തിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലായിരിക്കും അഡ്മിനിസ്ട്രേഷൻ, സാമ്പത്തികം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്നവരെ സഹായിക്കുന്ന കസ്റ്റമർ സർവീസ് പ്രവർത്തിക്കുക എന്നും ആരോഗ്യ മന്ത്രാലയ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഈ മാസം ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയൊൻപത് വരെയും ഡിസംബർ നാല് മുതൽ ആറ് വരെയും സാക്കിറിൽ വെച്ച് നടക്കാനിരിക്കുന്ന ഫോർമുല വൺ കാറോട്ട മത്സരം, അത് നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കായിക ഇനമാണ് Bahrain ഇലെ. ആ ഇനത്തിൽ ആ പറയുന്ന മത്സരത്തിൽ കാണികൾക്ക് നേരിട്ട് പങ്കെടുക്കാൻ സാധിക്കില്ല. എങ്കിലും ഇവിടെയുള്ള ഗ്രാൻഡ് സ്റ്റാൻഡ് സീറ്റുകൾ Bahrain ഇലെ കോവിഡ് പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന ആരോഗ്യ പ്രവർത്തകരുടെ കുടുംബാംഗങ്ങൾക്കായി മാറ്റിവെക്കാനുള്ള ഒരു വലിയ തീരുമാനം ഇന്ന് Bahrain ഇന്റർനാഷണൽ സർക്യൂട്ട് അധികൃതർ എടുത്തിരിക്കുകയാണ്. രാജ്യത്തെ കോവിഡ് രോഗ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ആരോഗ്യ പ്രവർത്തകർ കാണിക്കുന്ന ശുഷ്കാന്തിയും ആത്മാർത്ഥതയും സേവനപരതയും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരമൊരു ആദരവ് അവർക്ക് നൽകുന്നതെന്ന് B A C chief executive Sheikh Salman bin Isa Al Khalifa അറിയിച്ചിട്ടുണ്ട്. Bahrain കിരീടാവകാശിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഈ ഒരു തീരുമാനം ബി എ സി എടുത്തിരിക്കുന്നത്. നാളെ മുതൽ Bahrain ഇലെ ദുഹർ നമസ്കാരം രാജ്യത്ത് ആരംഭിക്കുകയാണ്. അതേസമയം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നമസ്കാരം അനുവദിച്ചിട്ടില്ല. കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാണ് ഇത് അനുവദിച്ചിരിക്കുന്നത്. ഫജർ ദുഹർ നമസ്കാരത്തിന് പള്ളികളിൽ എത്തേണ്ടത് കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചിട്ടാണ് എല്ലാവരും വരേണ്ടതെന്നും ഇസ്ലാമിക കാര്യവകുപ്പ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിൻ്റെ കോവിഡ് കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് മരണങ്ങളാണ് ഇന്ന് കോവിഡ് കാരണമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ സംസ്ഥാനത്തെ ആകെ കോവിഡ് മരണങ്ങൾ ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ടായിരിക്കുന്നു. ഒരാഴ്ചക്കുള്ളിൽ നൂറ്റി എൺപത്തിനാല് പേരുടെ മരണമാണ് കോവിഡ് ആണെന്ന് കേരളത്തിൽ സ്ഥിരീകരിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന ഏഴായിരത്തി നൂറ്റി ഇരുപത് പേരുടെ പരിശോധനാ ഫലം ഇന്ന് നെഗറ്റീവായിട്ടുണ്ട്. എൺപത്തി മൂന്നായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്നത്. ഇതോടൊപ്പം നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ എണ്ണം മുപ്പത് മൂന്ന് ലക്ഷത്തി എഴുപത്തൊന്നായിരത്തി ഏഴാണ്. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചായിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാല് പേർ ഇതുവരെ കോവിഡിൽ നിന്നും രോഗമുക്തി നേടിയിട്ടുണ്ട്. ഇനി ഇന്ന് പലരും ചോദിക്കുന്നൊരു ചോദ്യം, അതിന് ഞാൻ മറുപടി നൽകാം. യാത്രയുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പ്രധാനപ്പെട്ട വിവരമാണ്. ഞാൻ ആദ്യം ഒന്ന് നിങ്ങളുടെ മെസ്സേജുകളിലേക്ക് പോവുകയാണ്. അതിനിടയിൽ അത് നോക്കി തിരിച്ചു വരാം. പലരും ചോദിക്കുന്നുണ്ട്, ആ മെസ്സേജ് ഞാൻ കാണുന്നുണ്ട്. നിബേഷ് ടി പി, ജയേഷ് കുന്നുമോൽ, അതുപോലെ ഞാൻ നൌഷാദ് ഉമ്മർ മൊയ്തീൻ, അബ്ദുൾ, എല്ലാവരും ഹായ് മെസ്സേജാണ്. Abdul Sathar hi my friend, Susi, അതുപോലെ Ajith Vidyadharan, Stephen Thoppil, Sinu Thomas, Rajesh Nair, Sony K C, Shiju Mundakkal, Hussain Haneefa, Faisal, Seena Sukesh, P K Salahuddin, Anilkumar, Abdul Sasikala Kurup, Shafeeq Kalachery, Rihad Azhiyur, Ranjil Ambat, Prasad Kumar, Anil Paleli, Geetha Venugopal, Moideen Moidu Moidu, അതുപോലെ Bijoy, Jijumol Punalur. Is there any relaxation in Kerala home quarantine rules?
അതുപോലെ സുനീർ റഹിമി, നിതിൻ ബിനു, രാജു ഫിലിപ്പ്, അനിൽ കുമാർ, ബാലറ്റ് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്ന അമേരിക്കയിൽ ജനാധിപത്യവും ജനങ്ങളും വിജയിച്ചു, പോണി ആണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ. അനിൽ ക്യാപിറ്റൽ, ആസിഫ് ലയരോത്ത്, വിനോദ് മാത്യു, ശശികല വീണ്ടും, അർച്ചന, ഫൈസൽ, രമേശൻ കുറ്റിപ്പനം, അബ്ദുൾ ജബ്ബാർ ഹംസ ഹായ് സുഖമാണോ, Mathew Jose, is there any relaxation Kerala home quarantine rules for international passengers from Gulf Gulf I heard that seven days quarantine. Okay, ഞാൻ അതിനെപ്പറ്റി പറയാം. കെ സി ഷാജി, പിന്നെ നമ്മുടെ ബോണി തന്നെ ഒരു വലിയ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് ഷിഹാബ്, ഫ്ലൈ ദുബായ് ഫ്ലൈറ്റിൽ Bahrain ഇൽ വരുമ്പോൾ ദുബായ് വിസ എടുക്കണമോ? ഓക്കെ, രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനപ്പെട്ടതായി ഉള്ളത് അല്ലേ. ആദ്യത്തെ ചോദ്യം, ഇപ്പോഴത്തെ ഇന്ത്യയിൽ ഇന്ന് ഇന്നലെയാണ് ഒരു പുതിയൊരു നിയമം ക്വാറന്റൈനുമായി വന്നിരിക്കുന്നത്. അതായത് ഗൾഫ് നാടുകളിൽ നിന്ന് വരുമ്പോൾ കോവിഡ് സർട്ടിഫിക്കറ്റ് കരുതുകയാണെങ്കിൽ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ള കോവിഡ് സർട്ടിഫിക്കറ്റ് അത് കിട്ട ലഭിക്കുകയാണെങ്കിൽ നാട്ടിൽ വന്ന് അതിൽ ക്വാറന്റൈനിലേക്ക് പോകേണ്ട ആകെ ആവശ്യമില്ല എന്നാണ് ഇന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ ദിശയുമായി ബന്ധപ്പെട്ടിരുന്നു. അവരും അറിയിച്ചത് ഇതേ രീതിയിൽ തന്നെയാണ്. സെൻട്രൽ ഗവൺമെൻറ് ഇങ്ങനെയൊരു വിവരം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിക്കുന്നില്ല ക്വാറന്റൈൻ. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് നേരിട്ട് തന്നെ ഇതാ നേരിട്ട് തന്നെ അവരുടെ പ്രവർത്തനങ്ങളിലേക്ക് പോകാം, ക്വാറന്റൈൻ ആവശ്യമില്ല. എങ്കിലും അവർ പറഞ്ഞൊരു കാര്യം, സംസ്ഥാനത്ത് രണ്ടാം വ്യാപനമുണ്ട് എന്ന് സംശയിക്കുന്ന ഞങ്ങൾ നിർദ്ദേശിക്കുന്നത് കേരളത്തിലെത്തുന്നവർ പറ്റുമെങ്കിൽ ഏഴ് ദിവസത്തെ ക്വാറന്റൈനിൽ തന്നെ പോകാൻ ശ്രമിക്കുക. അത് നിർബന്ധമായി പറയുന്നതല്ല, പക്ഷെ അവരുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി പറയുന്നൊരു കാര്യമാണ്. ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ കഴിഞ്ഞ ശേഷം ടെസ്റ്റ് എടുത്ത് വീണ്ടും പോകുന്നതായിരിക്കും നല്ലതെന്ന് ഇന്ന് ഒരു ആരോഗ്യ പ്രവർത്തകർ ഞങ്ങളോട് പറയുകയുണ്ടായി. പക്ഷേ തീരുമാനം ഇതാണ്, നിങ്ങൾ നെഗറ്റീവ് സർട്ടിഫിക്കറ്റുമായി നാട്ടിൽ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അത് കൺസിഡർ ചെയ്തുകൊണ്ട് അത് പിന്നെ നിങ്ങൾക്ക് ക്വാറന്റൈൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്താം. പക്ഷേ രോഗവ്യാപനം കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളുടെ സുരക്ഷ കൂടി മനസ്സിലാക്കിക്കൊണ്ട് പറ്റുമെങ്കിൽ ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ എടുക്കുക എന്നതാണ് അവർ പറഞ്ഞത്. ഏഴ് ദിവസത്തെ ക്വാറന്റൈൻ എടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ് ടെസ്റ്റ് എടുക്കണം എട്ടാം ദിവസം. അത് അല്ല, അതിന് ടെസ്റ്റ് വേണ്ട എന്നുണ്ടെങ്കിൽ പതിനാല് ദിവസം കൂടി ക്വാറന്റൈൻ നിന്നാൽ വളരെ നന്നായിരിക്കുമെന്നാണ് അവരുടെ ഉപദേശം. ഇതാണ് കേരളത്തിനെ പറ്റിയുള്ള വിവരം. പക്ഷേ ഈ ഒരു വിവരം നാളെ ഔദ്യോഗികമായി കേരളം ഒന്നുകൂടി അറിയിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം ഇതാണ്, ഇപ്പോഴത്തെ ക്വാറന്റൈൻ സിറ്റുവേഷൻ. നാട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾ അവിടെ നിന്നും എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പ് ഉള്ളിൽ ഉള്ള സർട്ടിഫിക്കറ്റുമായിട്ട് വേണം വരാൻ. അങ്ങനെയാണെങ്കിൽ അവർക്ക് നിങ്ങളെ ക്വാറന്റൈൻ ഇല്ലാതെ തന്നെ കയറ്റിവിടാം. പക്ഷേ നിങ്ങളുടെ ആരോഗ്യത്തിന് നല്ലത് ക്വാറന്റൈനിൽ പോകുന്നതാണ് എന്നുകൂടി അറിയിച്ചിരിക്കുന്നു. ഇനി രണ്ടാമത്തെ ചോദ്യം ഫ്ലൈ ദുബായിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കറിയാം, വളരെ വളരെ ആശ്വാസപ്രദമായ ഒരു കാര്യമാണ് എമിറേറ്റ്സ് അല്ലെങ്കിൽ ഫ്ലൈ ദുബായ് അല്ലെങ്കിൽ ദുബായ് വഴി Bahrain ഇലേക്ക് എത്താൻ പറ്റുന്നു എന്നൊരു കാര്യം. കാരണം ഗൾഫ് എയറിൻ്റെയും അതുപോലെ എയർ ഇന്ത്യയുടെയും ടിക്കറ്റ് റേറ്റിനേക്കാൾ ഏകദേശം പകുതിയോളം റേറ്റിനാണ് ദുബായ് വഴി ഈ രണ്ട് വിമാനങ്ങളും വരാൻ പറ്റുന്നത്. പക്ഷേ എമിറേറ്റ്സിൽ വിസിറ്റിംഗ് വിസ എന്ന് പറയുന്ന ഒരു കാര്യം ആവശ്യമില്ല. ട്രാൻസിറ്റ് വിസയിലാണ് അവർക്ക് വരാൻ പറ്റുക. ഇപ്പോൾ കേരളത്തിൽ നിന്ന് കോവിഡ് സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് എമിറേറ്റ്സ് വഴി ഡയറക്റ്റായിട്ട് ദുബായിലെത്തി അവിടെ നിന്ന് Bahrain ഇലേക്ക് വരാൻ പറ്റും. പക്ഷേ ഫ്ലൈ ദുബായിക്ക് വരികയാണെങ്കിൽ വിസിറ്റിംഗ് വിസ എടുക്കേണ്ടതുണ്ട് ദുബായിലേക്ക്. നേരത്തെയും ഇത് എടുത്തിട്ടായിരുന്നു ദുബായ് വഴി ആൾക്കാരൊക്കെ വന്നിരുന്നത്. അത് ഫ്ലൈ ദുബായിക്കും ആപ്ലിക്കബിൾ ആണ്. ഇതുവരെയായിട്ട് അതിനൊരു മറിച്ചൊരു തീരുമാനം വന്നിട്ടില്ല, അത് മനസ്സിലാക്കുക. എങ്കിലും ഈ രണ്ട് വിമാനങ്ങൾ വരുമ്പോഴും ഏകദേശം എല്ലാ കണക്കും എടുത്തു കഴിഞ്ഞാൽ തന്നെ നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ദിനാർ വരെയാണ് ചിലവ് വരിക എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു ഓപ്ഷൻ എടുക്കുന്നുണ്ട്. കൂടുതൽ ആൾക്കാർ ഇപ്പോൾ എമിറേറ്റ്സിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. കാരണം കുറച്ചുകൂടി റിസ്ക് കുറവാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇതാണ് ഈ ദുബായ് വഴിയുള്ള ഇപ്പോഴത്തെ ഈ ഫ്ലൈറ്റ് സർവീസിനെ പറ്റിയുള്ള അപ്ഡേറ്റ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഞാനത് പറഞ്ഞു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു. മറ്റൊരു കാര്യം പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പോഴും Bahrain ഇൽ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. Bahrain ഇൽ എത്തിക്കഴിഞ്ഞാൽ കോവിഡ് പരിശോധനയുണ്ടോ എന്ന് നിരന്തരം ചോദിക്കുന്ന ആൾക്കാരുണ്ട്. Bahrain ഇൽ എത്തിക്കഴിഞ്ഞാൽ കോവിഡ് പരിശോധനയുണ്ട്. അത് ഏത് വഴി വന്നു കഴിഞ്ഞാലും, അത് നേരിട്ട് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ നിങ്ങൾ ദുബായ് വഴി വന്നാലും Bahrain ഇലെത്തുന്ന ഒരാൾക്ക് കോവിഡ് പരിശോധനയുണ്ട്. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രം അതില്ല. പക്ഷേ Bahrain ഇലെത്തുന്ന ബാക്കി എല്ലാവർക്കും കോവിഡ് പരിശോധനയുണ്ട്. മുപ്പത് ദിനാർ ആദ്യത്തെ ടെസ്റ്റിനും പിന്നെ പത്ത് ദിവസം കഴിഞ്ഞ് എടുക്കേണ്ട ടെസ്റ്റിനുള്ള മുപ്പത് ദിനാർ, അങ്ങനെ അറുപത് ദിനാറാണ് നിങ്ങൾ അതിനായി അടക്കേണ്ടത്. ബി അവെയർ ആപ്പിലൂടെയോ അല്ലെങ്കിൽ ഓൺലൈനിലൂടെയോ അല്ലെങ്കിൽ Bahrain എയർപോർട്ടിൽ നേരിട്ടോ ഈ ഒരു പണം അടക്കാവുന്നതാണ്. ഇത് അടച്ചാൽ മാത്രമേ നമുക്ക് Bahrain ഇലേക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റൂ. മനസ്സിലായെന്ന് തോന്നുകയാണ്. മറ്റൊരു കാര്യം പലരും ചോദിക്കുന്നു, ഇരുപത്തിനാല് മണിക്കൂറോളം സമയമെടുക്കുന്നു കോവിഡുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചിലപ്പോൾ ടെസ്റ്റ് റിസൾട്ട് കിട്ടാൻ. അങ്ങനെയാണെങ്കിൽ പല റൂമുകളിലും സൗകര്യമില്ല, ബാച്ചിലർ എന്ത് ചെയ്യണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത്തരത്തിൽ സൗകര്യമുള്ള ഹോട്ടലുകളൊക്കെ ഇപ്പോൾ Bahrain ഇൽ അവൈലബിൾ ആണ്. അത്തരം അവൈലബിലിറ്റി നോക്കി ചെയ്യുന്നതാണ് നല്ലത്. പരമാവധി ഒരു റൂമിൽ ഒന്ന് ഒക്കെ ഒക്കുപ്പൈ ചെയ്യാൻ നോക്കുക, കാരണം വെറുതെ ഒരു പൈസ കളയണ്ട എന്ന ഒരു കാര്യം മാത്രം മനസ്സിലാക്കിക്കൊണ്ടാണ് പറയുന്നത്. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ ഈ കോവിഡ് നെഗറ്റീവോ അല്ലെങ്കിൽ പോസിറ്റീവോ എന്നുള്ള റിസൾട്ട് എയർപോർട്ടിൽ നിന്നും നിങ്ങൾക്ക് പരിശോധനയ്ക്ക് ശേഷം ലഭിക്കുന്നുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ രണ്ട് കാര്യവും നിങ്ങൾക്ക് കാര്യമായി മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം വന്നവരാണ് Haneefa Hamza, how are you, John G Alappat, Muhammad Shihab, thank you Pradeep, Dileep Krishnan, പ്രദീപായ സുഗന്ധനിലെ അബ്ദുൽ അസീസ് ആണ് അബ്ദുൽ അസീസ്, വിനോദ് ജോസഫ്, യൂനസ്. കോവിഡ് കാലത്ത് നാട്ടിൽ നിന്ന് ഫാമിലി കയറി വരുവാൻ പറ്റില്ല, വിസ പുതുക്കുവാൻ പറ്റിയില്ല, ഇനി ഇരുന്നൂറ്റമ്പത് സാലറിയുള്ള വിസയായിരുന്നു. സുരേഷ് ബാബു, നിയമപ്രകാരം Bahrain ഇൽ നാനൂറ് ദിനാറാണ് ഫാമിലി വിസക്കുള്ള പെർമിഷൻ കൊടുക്കുന്നത്. ഗോസിയിൽ നമ്മൾ നാനൂറ് ദിനാറ് ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്കാണ് ഫാമിലി വിസ ഇപ്പോൾ അപ്ലിക്കബിളായി നൽകുന്നത്. കമ്പനിയോട് സംസാരിച്ച് നോക്കൂ, അത് നാനൂറ് ദിനാറാക്കി തരാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഫാമിലിക്ക് കയറി വരാൻ പറ്റും. ഓക്കെ, അനിൽ കിഴക്കയിൽ, അഫ്സൽ, അതുപോലെ വിജയൻ കലറ, സയ്യിദ് അഹമ്മദ്, അബ്ദുൽ സക്കീർ. സിമ്മിനെ കുറിച്ചൊന്നും ആയില്ല, സിമ്മിനെ കുറിച്ച് ഒന്നും ആയില്ല. ശരിയാണ്, ഈ കാര്യം ഞങ്ങൾ ബാറ്റിൽ കോയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
സിമ്മിൻ്റെ കാര്യത്തിൽ കേട്ടോ. നോക്കാം, എന്തെങ്കിലും ഒന്നാവുമെന്ന് വിചാരിക്കാം. സാഹിർ, അജിത് കുമാർ മുണ്ടക്കൽ, നാരായണ നാരായണിപ്പുഴ, നസില ശശി, സ്റ്റാൻലി അടൂർ. ഓക്കെ, ഏകദേശം ഞാൻ പറഞ്ഞു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും മാറിയെന്ന് വിചാരിക്കുകയാണ്. എന്തായാലും ഇനി അമേരിക്കയുടെ വാർത്തകളായിരിക്കും വരിക ഒന്ന് കുറച്ച് സമയം. ബൈഡൻ എങ്ങനെയാണ് വൈറ്റ് ഹൗസിലേക്ക് കയറുക എന്നുള്ള വിശേഷങ്ങളൊക്കെ ആയിരിക്കും. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്കുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വൈകുന്നേരത്തിന് ശേഷമുള്ള വാർത്തകളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നാളെ വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇന്നത്തേക്ക് വിടവാങ്ങുന്നു. ഞാൻ PradeepPuravankara. നന്ദി, നമസ്കാരം, ശുഭരാത്രി and good night. Thank you.